الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സലാമത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ജോലികളിലും അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മോമിനികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പറയാൻ പോകുന്ന കാര്യം ഒരു ഹദീസാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സംഭവിക്കുമ്പോൾ, എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലാറുണ്ടായിരുന്ന ഒരു ദിക്റാണ് ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒരു ദുആയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ റസൂലുള്ളാഹി തങ്ങൾ ഈ ദുആയായിരുന്നു ചൊല്ലിക്കൊണ്ടിരുന്നത്. ഈ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുഃഖത്തിന് ഒരു പരിസമാപ്തി കുറിക്കുകയും നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു കാരുണ്യം നൽകുകയും ബറക്കത്ത് നൽകുകയും ചെയ്യും എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഹദസനാ മുസദ്ദദിൻ ഹദസനാ യഹ്യ അൻ ഹിശാം ഇബ്നു അബി അബ്ദുല്ലാഹി അൻ ഖതാദത അൻ നബിൽ ആലിയ അൻ ഇബ്നു അബ്ബാസ് അന്ന റസൂലുള്ളാഹി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന يقول عند الكرب لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. ഈ dikar മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചൊല്ലുമായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിച്ചു പോയ നേതാവാണ് നമ്മുടെ നേതാവ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ തൻ്റെ കുടുംബങ്ങളിൽ നിന്ന് പോലും ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചവരാണ്. പ്രബോധത്തിന്റെ പ്രഥമഘട്ടങ്ങളിൽ പോലും കുടുംബങ്ങളോട് പോയിട്ട് പ്രബോധനം നടത്തുന്ന സമയത്ത് നിന്നെ റബ്ബിന് കിട്ടിയുള്ളോ എന്ന് പോലും കളിയാക്കിന്റെ വാക്ക് അള്ളാന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അവിടുന്ന് തെറിവിളിച്ചു, കല്ലെടുത്തുകൊണ്ട് എറിഞ്ഞു, കാലിന്റെ ഭാഗത്ത് നിന്ന് പൊട്ടിച്ചോരയൊഴിച്ചു. അള്ളാന്റെ റസൂൽ അതെല്ലാം ക്ഷമിച്ചുകൊണ്ട് നടന്നു വന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, സുജൂദിൽ കിടക്കുന്ന സമയത്ത് പോലും ചീഞ്ഞളിഞ്ഞു പോകുന്ന കൊടൽമാല കൊണ്ടുവന്നിട്ട് കൊടുത്തില്ലേ? അതെല്ലാം അള്ളാന്റെ റസൂല് സഹിച്ചവരല്ലേ? പട്ടിണി കിടന്നില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ? ശിഅബ് അബീ താലിബിന്റെ താഴ്വരയിൽ മൂന്ന് വർഷക്കാലമാ കിടന്നത്. സഹാബത്ത് പോലും എല്ലും തോലുമായി പോയല്ലോ. അള്ളാന്റെ റസൂലൻ അള്ളാഹുവിന്റെ പ്രവാചകരോടൊന്ന് വിശന്നിട്ട് വയറ്റത്ത് കല്ല് വെച്ചുകൊണ്ട് കെട്ടിയില്ലേ? അള്ളാഹുവേ, ഖന്ദക്ക് കുഴിക്കുന്ന സമയത്ത് പോലും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയറ് വീർത്തിരിക്കുന്നത് കണ്ടപ്പോ സഹാബത്തിന് വല്ലാത്ത അത്ഭുതമായി കുരുകുരുപ്പ് തുടങ്ങി. അള്ളാന്റെ റസൂൽ അവിടുന്ന് ജുബ്ബ പൊക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, സഹാബാ, എന്റെ വയറിന് നല്ലതുപോലെ വിശപ്പ് വന്നിട്ട് സഹിക്കാൻ കഴിയാതെ വന്നപ്പോ പാറയെടുത്ത് വെച്ചുകൊണ്ട് ഞാൻ കെട്ടിയതാണ്. എന്റെ വയറ്റിന്റെ വിശപ്പ് നടങ്ങാൻ വേണ്ടിയിട്ട് അതെനിക്ക് താങ്ങാൻ കഴിയാത്തത് കൊണ്ട് പാറയെടുത്ത് വെച്ചുകൊണ്ട് ഞാൻ കെട്ടിയിരിക്കുകയാണ് എന്നുള്ള ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം പ്രയാസങ്ങൾ നേരിട്ടവരാണെന്നറിയോ? എന്തെല്ലാം പ്രയാസങ്ങൾ നേരിട്ടവരാണെന്നറിയോ? അള്ളാഹുവെ, ആദ്യ കാലഘട്ടങ്ങളിൽ മുഴുവനും അള്ളാഹുവിന്റെ പ്രവാചകരെ വഴിയിൽ കണ്ടാൽ അന്നേരെ കൊന്നുകളയണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മക്കയിലെ മുശ്രിക്കീങ്ങളെ മുഴുവനും നെട്ടോട്ടമോടുകയാ. അള്ളാന്റെ റസൂലിന്റെ ഒരു നിഴൽ വെട്ടം കണ്ടാൽ അന്നേരെ കൊല്ലണമെന്ന് പ്രഖ്യാപിച്ച് ഇനാമ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ ഒളിച്ചും പാത്തും കൊണ്ടാണ് പ്രബോധനം നടത്തുന്നത്. അള്ളാഹുവേ, സ്വന്തം നാട്ടിൽ പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ നേരിട്ട് പോയില്ലേ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ? ഇന്ന് ഫലസ്തീൻ മക്കൾ അനുഭവിക്കുന്നത് പോലെ സ്വന്തം നാട്ടിൽ വന്നുകൊണ്ട് യുദ്ധം ചെയ്തിട്ട് അള്ളാഹുവേ, ഇസ്രായേലുകാര് ഇസ്രായേലുകാര് ഫലസ്തീൻ മക്കളെ വന്നുകൊണ്ട് കൊന്നൊടുക്കുകയല്ലേ? നൂറ് ദിനങ്ങളാ കഴിഞ്ഞു പോയത്. പതിനായിരക്കണക്കിന് ജനങ്ങള്, പതിനായിരക്കണക്കിന് കുഞ്ഞുമക്കള് എല്ലാവരെയും കൊന്നടക്കിയിട്ട് ദാഹം മതിയാകാതെ വീണ്ടും വീണ്ടും ബോംബ് വർഷിപ്പിച്ചു കൊണ്ടിരിക്കുകയാ. അവരുടെ രാജ്യം, അവരുടേതായ നാട്, അവരുടെ വീട്, അവരുടെ കൊട്ടാരങ്ങൾ മുഴുവനും തകർത്തെറിഞ്ഞുകൊണ്ട് അത് മുഴുവനും കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യം മുഴുവനും കടന്നു വരുമ്പോ അള്ളാഹുവേ, സ്വന്തം നാട്ടിൽ പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. ഇതേപോലുള്ള അവസ്ഥകൾ അള്ളാന്റെ റസൂലിന്റെ കാലഘട്ടത്തിലും അനുഭവിച്ചു. അള്ളാന്റെ റസൂലിനെ മക്ക മുഴുവനും ഉപരോധിക്കുകയാണ്. പ്രവാചകൻ ഒരിറ്റ് വെള്ളം പോലും കൊടുക്കരുത്, മുഹമ്മദിന് ഒരു തരി മണ്ണ് പോലും കൊടുക്കരുത്, മുഹമ്മദിന് ഒരു ചെറിയ ഗോതമ്പിന്റെ മണി പോലും കൊടുക്കരുത്. എല്ലാ രീതിയിലുള്ള ഉപരോധങ്ങളും ഏർപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ഹിജ്റ ചെയ്തുകൊണ്ട് പോകേണ്ടി വന്നില്ലേ? മക്കയെന്ന് പറയുന്ന രാജ്യം അള്ളാന്റെ റസൂലിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധമാകുന്ന കഅബ, അള്ളാഹുവിന്റെ കഅബാലയം അവിടെയല്ലേ ഉള്ളത്. എന്റെ ഖദീജ കിടക്കുന്നത് മക്കത്തല്ലേ. അള്ളാഹുവേ, മക്കയോട് വല്ലാത്ത സ്നേഹമായിരുന്നു. മക്കേ, അള്ളാഹുവിന്റെ അനുമതിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നിന്നെ വിട്ട് ഞാൻ പോകില്ല എന്ന് മക്കയോട് അള്ളാന്റെ റസൂല് പറയുമായിരുന്നു. അത്രയും ഇഷ്ടമായിരുന്നു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ആ നാട് വിട്ടുകൊണ്ട് പോകേണ്ടി വന്നില്ലേ? എത്രയെത്ര ത്യാഗങ്ങളാണ് അള്ളാഹുവേ, തന്നെ സംരക്ഷിച്ചവർ മുഴുവനും അതാ മരണപ്പെട്ടു പോവുകയാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ അവിടുന്ന് മരണപ്പെട്ടു പോവുകയാണ്. ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ തന്നെ രണ്ട് മക്കൾ മരണപ്പെട്ടു പോവുകയാണ്. മക്കള് മരണപ്പെട്ടു പോയപ്പോ അള്ളാഹുവിന്റെ റസൂൽ എത്രത്തോളം സങ്കടപ്പെട്ടെന്നറിയോ? അങ്ങനെ അങ്ങനെ ജീവിതത്തിൽ എത്രയെത്ര ബുദ്ധിമുട്ടുകൾ അള്ളാഹുവിന്റെ റസൂല് നേരിട്ടതാ. നമ്മൾ സാധാരണ നിലയിൽ ചോദിക്കും, അള്ളാഹുവിന്റെ റസൂലല്ലേ, അള്ളാന്റെ ഹബീബല്ലേ, വഹിയിറങ്ങുന്ന പ്രവാചകരല്ലേ, എന്നിട്ട് പോലും അള്ളാന്റെ റസൂലിന് ഇത്രയും ദുഃഖമോ? അള്ളാനോടൊന്ന് പറഞ്ഞാ പോരെ, അള്ളാനോടൊന്ന് പറഞ്ഞാ പോരെ, എന്നിട്ട് പോലും എന്തേ ഒന്നും പറയാതെ കണ്ട് ഇതെല്ലാം സഹിച്ചു എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് ദുനിയാവിൽ ഇതെല്ലാം സഹിക്കേണ്ടതാ, ഞാൻ സഹിച്ചെങ്കിൽ നിങ്ങളും സഹിക്കേണ്ടവരാ. ഞാൻ സഹിക്കാതെ സുഖലോലുപനായിട്ട് ഇവിടുന്ന് മടങ്ങിപ്പോയാൽ പിന്നെ നിങ്ങൾക്ക് ദുഃഖം വന്നാ നിങ്ങൾ ഇസ്ലാമിനെ കുറ്റം പറയുമല്ലോ, നിങ്ങൾ ഇസ്ലാം വാരി എറിഞ്ഞിട്ട് ഓടിപ്പോകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗങ്ങളെല്ലാം സഹിക്കുന്നത്. നമുക്കൊരു ത്യാഗം വരുമ്പോ, ഒരു ദുഃഖം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, നമ്മുടെ മക്കൾ മരണപ്പെടുമ്പോ, നമ്മുടെ ഭാര്യ മരണപ്പെടുമ്പോ, നമ്മുടെ വാപ്പ നഷ്ടപ്പെടുമ്പോ, നമ്മൾ യത്തീമായി തീരുമ്പോ, നമ്മുടെ മക്കൾ യത്തീമായി തീരുമ്പോ നമ്മൾ അവിടുന്ന് പറയാറുണ്ടല്ലോ, എന്റെ ഹബീബ് യത്തീമായിരുന്നല്ലോ, എന്റെ ഹബീബിന്റെ വാപ്പ മരണപ്പെട്ടു പോയല്ലോ, എന്റെ ഹബീബിന്റെ ഉമ്മ മരണപ്പെട്ടു പോയല്ലോ, ജീവിച്ചിരിക്കെ ഭാര്യ മരണപ്പെട്ടു പോയല്ലോ, ജീവിച്ചിരിക്കെ മക്കൾ മരണപ്പെട്ടു പോയല്ലോ, ജീവിച്ചിരിക്കെ തന്നെ കുടുംബത്തിൽ വെച്ച് പ്രധാനപ്പെട്ടവര് ഷഹീദായല്ലോ, ഇതെല്ലാം എന്റെ ഹബീബ് നേരിട്ടതല്ലേ, പിന്നെന്തേ എനിക്കും നേരിട്ടാൽ എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിക്കുന്നില്ലേ മുഅ്മിനെ? അള്ളാന്റെ റസൂൽ അത് നേരിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെ സഹിക്കാൻ കഴിയുമായിരുന്നു? എങ്ങനെ നമ്മളത് നേരിടുമായിരുന്നു? അതുകൊണ്ടാണല്ലോ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജീവിതത്തിൽ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. അള്ളാന്റെ റസൂലിനെ പടിപടിയായി പടിപടിയായി അള്ളാന്റെ റസൂലിനെ അള്ളാഹു വളർത്തിക്കൊണ്ടുവന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, പട്ടിണി കിടക്കുമ്പോ ആരെയും നീ കുറ്റം പറയല്ലേ. എന്റെ മുത്ത റസൂലല്ലാഹ് അവിടെ പട്ടിണി കിടന്നതല്ലേ, എന്റെ ഹബീബ് പട്ടിണി കിടന്നതല്ലേ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിലേക്ക് വന്നിട്ട് അള്ളാന്റെ റസൂൽ അവിടുന്ന് വയറ് പൊത്തിപ്പിടിച്ചുകൊണ്ടാ കടന്നു വരുന്നത്. എന്തെങ്കിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആയിഷ ബീവിയുടെ മുന്നിലേക്ക് വരുന്നത്. ആയിഷ, വല്ലതും കഴിക്കാനുണ്ടോ ആയിഷ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്ന, നബിയേ ഇല്ലല്ലോ നബിയേ, എങ്കിലും ഞാൻ അകത്ത് പോയിട്ടൊന്ന് വരാം നബിയേ. അള്ളാഹുവിന്റെ റസൂലിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. കാരണം വീടിന്റെ ഉള്ളിലൊന്നുമില്ല, എങ്കിലും ഞാനൊന്ന് പോയി നോക്കട്ടെ, ആ കലമൊന്ന് പോയി നോക്കട്ടെ, ആ പാത്രമൊന്ന് പോയി നോക്കട്ടെ, ഒരൽപ്പം ഗോതമ്പുണ്ടെങ്കിൽ പൊടിച്ച് ഞാൻ റൊട്ടി ഉണ്ടാക്കി തരാം നബിയേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അകത്ത് പോവുകയാണ്, അവിടുന്ന് തിരിച്ചു മടങ്ങി വരികയാണ്. മൗനം വീശിച്ചുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്നുകൊണ്ട് നിൽക്കുമ്പോ അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുന്ന, ആയിഷ വിഷമിക്കണ്ട ആയിഷ, നീ സങ്കടപ്പെടണ്ട ആയിഷ, ഞാൻ നോമ്പ് പിടിച്ചു കൊള്ളാം, കുഴപ്പമില്ല, അള്ളാഹു നമുക്ക് ആഖിറം നന്നാക്കി തരട്ടെ, അതാണല്ലോ നമുക്ക് വേണ്ടത്, ആഖിറത്തിൽ അള്ളാഹു നമുക്ക് പ്രതിഫലം തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുനീര് തുടച്ചുകൊണ്ട് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറംതിരിഞ്ഞുകൊണ്ട് നടന്നു പോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരാ. അള്ളാന്റെ റസൂൽ അവിടുന്ന് ചൊല്ലിയ dikar ഏതാണെന്നറിയോ? ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോ ഈ ദിക്റാണ് അവിടുന്ന് ചൊല്ലിയത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. എന്ത് ദുഃഖങ്ങൾ വന്നാലും ഈ dikar നിങ്ങൾ ചൊല്ലിക്കോ. ഭർത്താവിൽ നിന്നുള്ള ദുഃഖമാണോ, മക്കളിൽ നിന്നുള്ള ദുഃഖമാണോ, കുടുംബപരമായിട്ടുള്ള ദുഃഖമാണോ, അയൽവാസികളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളാണോ, അല്ലെങ്കിൽ സഹപാഠികളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളാണോ, ഈ ദുആ നിങ്ങൾ ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
സൗമ്യനും മഹാനുമായ അല്ലാഹു ജല്ല ജലാലല്ലാതെ മറ്റാരാധനില്ല. വിശാലമായ അർശിന്റെ പരിപാലകനായ അല്ലാഹു അല്ലാതെ മറ്റാരാധനില്ല. ആകാശഭൂമികളുടെയും ശ്രേഷ്ഠമായ അർശിന്റെയും നാഥാനായ അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധനില്ല. നമ്മുടെ തൗഹീദിനെയും ഈമാനിനെയും ഉറപ്പിക്കുന്ന വാക്കുകളാ, നമ്മുടെ ഈമാനിനെ ഉറപ്പിച്ചു നിർത്തുന്ന വാക്കുകളാ. ഞാൻ മുസ്ലിമായതിന്റെ പേരിലാ ഈ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നത്, ഞാൻ മുസ്ലിമായതിന്റെ പേരിലാണ് ഞാൻ ഒറ്റപ്പെടേണ്ടി വന്നത്, ഞാൻ മുസ്ലിമായതിന്റെ പേരിലാണ് ഞാൻ പട്ടിണി കിടക്കേണ്ടി വന്നത്, ഞാൻ മുസ്ലിമായതിന്റെ പേരിലാണ് എന്റെ ജോലി നഷ്ടപ്പെട്ടു പോയത് എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നവരെ ഈ dikar നല്ലതുപോലെ ചൊല്ലിക്കോ. അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. സത്യത്തിനെപ്പോഴും കല്ലേറ് കിട്ടിക്കൊണ്ടിരിക്കും മുഅ്മിനെ, സത്യത്തിനെപ്പോഴും കല്ലേറ് കിട്ടിക്കൊണ്ടിരിക്കും മുഅ്മിനെ, കളവുകൾക്കെപ്പോഴും കളവുകൾക്കെപ്പോഴും കയ്യടി കിട്ടിക്കൊണ്ടിരിക്കും മുഅ്മിനെ. അതുകൊണ്ട് നമ്മൾ സത്യത്തിന്റെ മേൽ ഉറച്ചു നിൽക്കുമ്പോ ഒരുപാട് പീഡനങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും, ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നതാ, കല്ലേറുകളും തെറിവിളികളും നമ്മൾ കേൾക്കേണ്ടി വരും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിൽ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങളും പരീക്ഷണങ്ങളും നേടിപ്പോയ മഹതിമാരുണ്ടല്ലോ, സഹാബത്തുണ്ടല്ലോ. അള്ളാഹുവേ, സയ്യിദനാ ബിലാലിന് റബാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ പേരിൽ മരുഭൂമിയിൽ കൊണ്ടുപോയി വസ്ത്രങ്ങൾ മുഴുവനും അഴിച്ചു വെച്ചിട്ട് അതാ കഴുത്തിലേക്ക് ഒരു കയറ് കെട്ടുകയാണ്, കയ്യിൽ കയറ് കെട്ടുകയാണ്. എന്നിട്ട് ചുട്ടുപഴുത്ത് കിടക്കുന്ന മണലാരുണ്യത്തിൽ കൂടി ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ വലിച്ചഴച്ചു കൊണ്ടുപോവുകയാണ്. അള്ളാഹുവേ, അവിടുത്തെ ശരീരത്തിന്റെ മാംസള ഭാഗങ്ങൾ പോലും ഇളകി പോവുകയാണ്. അത്രയും ചുട്ടുപഴുത്ത് കിടക്കുന്ന മണലാരുണ്യത്തിൽ കൂടി ശരീരത്തെ അതാ വലിച്ചു കൊണ്ടുപോകുമ്പോ അതാ തൊലി മുഴുവനും ഉരിഞ്ഞുരിഞ്ഞു പോകുമ്പോ ബിലാലെ നിനക്ക് നോകുന്നുണ്ടോ? എന്തിനാ ബിലാലെ നീ ഇങ്ങനെ അനുഭവിക്കുന്നത്? ഞങ്ങളുടെ മതത്തിൽ ഉറച്ചു നിന്നാ പോരായിരുന്നോ? എന്തിനാ മുഹമ്മദിന്റെ മതം കൈപിടിച്ചുകൊണ്ട് നീ ഇറങ്ങിപ്പോയത്? അതുകൊണ്ടല്ലേ ഈ പീഡനങ്ങൾ നിനക്ക് അനുഭവിക്കേണ്ടി വരുന്നതെന്ന് ബിലാലിന് റബാഹ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുമ്പോ അവിടുന്ന് ബിലാൽ റളിയല്ലാഹു തആല അൻഹു ആ മണൽ കിടന്നുകൊണ്ട് പറയുകയാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, എനിക്ക് എന്റെ റബ്ബാണ് വലുത്, എനിക്ക് എന്റെ റബ്ബാണ് വലുത്. ഈ മതത്തിൽ വന്നതിന്റെ പേരിൽ ഇത്രയും വലിയ പീഡനങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടി വന്നെങ്കിൽ, എന്റെ ജോലി നഷ്ടപ്പെട്ടെങ്കിൽ, എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, എല്ലാവരിൽ നിന്നും എന്നെ അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ, എല്ലാവരും എന്നെ തെറിവിളിക്കുന്നുണ്ടെങ്കിൽ, എല്ലാവരും എന്നെ ആക്രമിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ, ഇതാണ് സത്യം, ഇതാണ് ഹക്ക്, ഇതാണ് യാഥാർത്ഥ്യമെന്ന് എനിക്ക് മനസ്സിലാകുന്നു എന്ന് സയ്യിദിനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവോട് പറയാണ് എന്നെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ dikar ചൊല്ലിക്കോ. എന്ത് ബുദ്ധിമുട്ട് വന്നാലും, കടങ്ങൾ വന്നാൽ, പ്രയാസങ്ങൾ വന്നാ, ശത്രുക്കളുടെ ശല്യം വന്നാ, എല്ലാത്തിനും ഈ dikar നല്ലയാണ്. അതുകൊണ്ട് ഈ dikar നല്ലതുപോലെ മഗ്‌രിബിന് ശേഷം നിങ്ങൾക്ക് ചൊല്ലാം, സുബഹിക്ക് ശേഷം നിങ്ങൾക്ക് ചൊല്ലാം, എത്ര തവണ വേണമെങ്കിലും നിങ്ങൾ ചൊല്ലിക്കോ. ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയോ? ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയോ? ഇത് ചൊല്ലിയാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു നീക്കി സലാമത്തിലാക്കുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.